ഇതിപ്പോൾ എത്ര തവണ വിളവെടുപ്പ് നടത്തി?
ഇതിപ്പം മൂന്നെടുത്ത്, ഇനി അടുത്ത നാലാമത്തേതാണ് നിൽക്കുന്നത്.
ആ, മറ്റിനങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ അങ്ങേക്ക് പറയാനുള്ളത് വരൾച്ച അതിജീവിക്കുന്നുള്ളതാണ്.
വരൾച്ച അതിജീവിക്കും.
ആ, പിന്നെ
ആ ആ ഇതിപ്പം ഇത് തണ്ടിന് ശകലം കട്ടിയുള്ളതുകൊണ്ടായിരിക്കും അതിന് തണ്ട് തുരപ്പനൊക്കെ കുറവുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മഞ്ഞപ്പാറ കാഞ്ഞിരക്കാട്ട് സുരേഷ് ഏട്ടൻ്റെ അടുത്താണ്. പലതരത്തിലുള്ള ഏലം പരിപാലിക്കുന്ന ഒരു കർഷകനാണ്. ഇത് ഏതിനം ഏലം ഏട്ടാ?
ഇത് ICRI 5.
ICR, അതാ ഇന്ത്യൻ ഏലം ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത ഇനമാണല്ലേ?
ആ,
ആ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ?
ഇതിന് പ്രത്യേകം ഉണക്കിനെ അതിജീവിക്കും ഇത് സാധനം.
ഓ,
ആ, പിന്നെ അതുപോലെ നല്ല വേരുപടലമുണ്ട്. ഇപ്പം ഇത് കഴിഞ്ഞ കേട് വന്നിട്ട് നല്ല വേരുപടലമാണ് അതിന്.
അത് ശരി.
നല്ല ഉണക്കിനെ അതിജീവിക്കും ഈ സാധനം.
ആ
ഇത്ര ഉയർന്ന പ്രദേശത്ത് വലിയ വലിയ നനയൊന്നും വേണ്ട, ചെറിയ രീതിയിലുള്ള.
ആ ആ, ഇതിപ്പോൾ എത്ര വർഷമായ ചെടിയാ?
ഇതിപ്പം മൂന്നാമത്തെ വർഷമാണ്.
അത് ശരി.
അടുത്ത് തീരാറായി.
ഇതിപ്പോൾ എത്ര തവണ വിളവെടുപ്പ് നടത്തി?
ഇതിപ്പം മൂന്നെടുത്ത്, ഇനി അടുത്ത നാലാമത്തേതാണ് നിൽക്കുന്നത്.
ആ, മറ്റിനങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ അങ്ങേക്ക് പറയാനുള്ളത് വരൾച്ച അതിജീവിക്കുന്നുള്ളതാണ്.
വരൾച്ച അതിജീവിക്കും.
ആ, പിന്നെ
ആ ആ ഇതിപ്പം ഇത് തണ്ടിന് ശകലം കട്ടിയുള്ളതുകൊണ്ടായിരിക്കും അതിന് തണ്ട് തുരപ്പനൊക്കെ കുറവുണ്ട്, ഈ പുഴുശല്യമൊക്കെ.
ആ
പിന്നെ കായൊരു ശകലം ഉരുണ്ടതാന്നേ ഉള്ളൂ.
ആ ആ
കായ ഉരുണ്ടതാണ്, മറ്റേ ഞള്ളാനി പോലെയൊന്നും അത്ര പിന്നെ ബോൾട്ടായിട്ടില്ലെന്നേ ഉള്ളൂ.
ആ ആ,
എന്നാലും സാധനം കുഴപ്പമില്ല, ഇത്രയും വലിപ്പമുള്ളൂ ഇതിന്.
അത് ശരി.
എന്നാലും പിന്നെ ശകലം കൂടെ ഒക്കെ വലിപ്പം വെച്ചൊക്കെ വരും.
ആ, ഇതിപ്പോൾ എന്താ അങ്ങ് ചോട്ടിൽ ഇട്ട് കൊടുത്തേക്കുന്നത്?
ഇപ്പോൾ എല്ലുപൊടിയും പിന്നെ 2-3 ഐറ്റം പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്,
ആ ആ ആ
വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ ആ മൈക്രോഫോൺ.
ആ, മൈക്രോബോർഡും ഉണ്ട്. ആ, എന്തോരം വെച്ചിട്ട് ഒരു ചെടിക്ക്?
ആ, അതെ തന്നെ. ഇതൊരു 100-250 ഗ്രാമിൽ കൂടുതലില്ല.
അങ്ങ് കുറേ ഇനം ഏലം പരിപാലിക്കുന്ന ഒരാളാണ്.
ആ, ഉണ്ട്.
ഏതൊക്കെ ഇനങ്ങളുണ്ട്?
ഇവിടെ ICRI 5, പിന്നെ തിരുതാളി, കുമളിയേലം എന്ന് പറയുന്ന കുമളിയേലം, പിന്നെ ബൊമ്മിയൊക്കെ ഞങ്ങളാ പിന്നെ സുധാകർ സാറ് പറഞ്ഞിട്ടിങ്ങനെ മേടിച്ചിട്ട് വന്ന പരീക്ഷണം നടത്തുന്നേ ഉള്ളൂ. ബൊമ്മി ഇവിടങ്ങളിലൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ബൊമ്മി, ആ ബൊമ്മിയേലം ഇതുമെല്ലാം ചൂടുള്ളത്ത് കൃഷി ചെയ്യാവുന്നതാണ്.
ആ, പൊതുവേ ചൂട് കൂടിയൊരു പ്രദേശമാണ് മഞ്ഞപ്പാറ അല്ലേ? ആ, ICRI 5ഉം ഈ ബൊമ്മിയും നമുക്ക് ചൂട് കൂടിയെടുത്ത് കൃഷി ചെയ്യാം എന്നുള്ള ഒരു നിലയ്ക്കാണ്.
ആ ആ ആ ആ ആ ആ
അപ്പം അങ്ങേക്ക് ഒരു അനുഭവത്തിൽ എങ്ങനെയാണ് ചൂട്?
അങ്ങനെ ഇപ്പോൾ അനുഭവം, എൻ്റെ അനുഭവത്തിൽ ഇത് കുഴപ്പമില്ല.
ആ ആ,
ഇത് നല്ല ഒരു പിന്നെ ഉണക്കി ജീവിക്കുന്ന സാധനം ഇതാണ്.
അത് ശരി.
സാമാന്യം നല്ല ഇതുണ്ട്, അത് നല്ല കായുമുണ്ട്.
ഈ വേനൽക്കാലത്ത് ജലസേചനം വേണ്ടി വരുന്നുണ്ടോ?
ആ, അതൊക്കെ വെള്ളം ഒഴിക്കും.
വെള്ളമൊഴിക്കും.
ആ, വെള്ളം ഒഴിക്കും, വെള്ളം.
അത് ശരി. ഇപ്പോൾ എന്താ അകലത്തിലാണ്, എത്ര അകലത്തിലാണ് അങ്ങ് നട്ടേക്കുന്നത്?
ഇപ്പോൾ 9 അടിയാണ്, 9 അടി, 9ക്ക് 9 എന്ന് പറയാം.
ആ,
എല്ലാം.
ഇതെല്ലാം തന്നെ 3 വർഷമായ ചെടികളാണോ?
ആ, അതെ അതെ തന്നെ. അതിൻ്റെ ഇതിൽ നിന്നൊക്കെ ഞങ്ങൾ വേറെ കുറച്ചെല്ലാം അങ്ങോട്ട് വികസിപ്പിക്കാനായിട്ട് അങ്ങോട്ട് പറിച്ച് മാറ്റി വെച്ചു.
ആ
ഇതിൻ്റെ അകത്ത് നിന്ന് നല്ല തട്ടയെ നോക്കിയെടുത്ത് വേറെ വെച്ചു.
ആ
അതാ ഇത് ചെറുതായിരിക്കുന്നത്.
ആ ആ ആ
അല്ലെങ്കിൽ മറ്റേ ഇതിനും ഒക്കെ വലുപ്പമായിട്ട് ഇതിനകത്ത് എല്ലാത്തും നല്ല എടുത്താ അങ്ങോട്ട് മുകളിൽ ഭാഗത്തോട്ട് കയറ്റി വെച്ചേക്കുക.
ആ ആ, ഇതും ICRI 5 ആണോ?
അത് ICRI 5.
അത് ശരി, ശരി.
ഇത് 3 വിളവെടുപ്പായി അല്ലേ?
ആ, മൂന്നെടുത്തു. ആ ആ, ഇനി നാലാമത്തെ.
3 എടുത്തു, ഇനി എടുക്കാനുള്ള നാലാമത്തെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം, ഇന്ത്യൻ ഏലം ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത ഒരു ഇനമാണ് അല്ലേ?
ആ ആ ആ, അതെ അതെ.
ഇതിൻ്റെ തട്ട അങ്ങേക്ക് കൊടുക്കാനുണ്ടോ?
ഞാനിവിടെ ഒത്തിരി സുഹൃത്തുക്കൾക്ക് കൊടുത്തായിരുന്നു.
കൊടുത്തായിരുന്നു.
ആ,
ശരി. അപ്പോൾ തരക്കേടില്ലാത്ത ആദായം കിട്ടുന്നുണ്ട്. എത്ര വർഷമായപ്പോൾ തൊട്ട് ആദായം കിട്ടിത്തുടങ്ങി?
വെച്ച ഒരു വർഷം കഴിയുമ്പോൾ മുതൽ ആവും.
ആ
ആ, ഒരു വർഷം മുതൽ കുറേശ്ശെ ആകും, കുറച്ചാകും.
ആ.
അത് കഴിഞ്ഞാൽ പിന്നെ
അപ്പോൾ ഈ വർഷം തന്നെ ഇതിപ്പോൾ നാലാമത്തെയാണെന്ന് പറയുന്നത്. എത്ര എടുപ്പ് കൂടി കിട്ടും?
ഇനിയിപ്പം രണ്ടും കൂടെ ഉറപ്പായിട്ടും.
അത് ശരി.
ആ, കുറവായിരിക്കും.
ആ
ഇപ്പോഴത്തെയും കൂടെ കൂടുതലാണല്ലോ, അടുത്ത മുതൽ കുറവായിരിക്കും.
ആ. ആദ്യത്തെ എടുപ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആദ്യത്തെ എടുപ്പ് ആദ്യത്തേന് കുറവ്, രണ്ടും മൂന്നുമാണ് നല്ല പോലെ.
2ഉം 3ഉമാണ് നല്ല ക്രോപ്പ് അല്ലേ?
ആ ആ ആ ആ
പിന്നെ 4ഉം 5ഉം 6ഉം ഒക്കെ ഇത്തിരി ഇത്തിരി കുറവായിരിക്കും.
ആ ആ ആ ആ.
ശരി. എന്തായാലും നമ്മുടെ മയിലാടുംപാറയിലെ ഇന്ത്യൻ ഏലം ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത ഒരു ഇനമാണ്. വളപ്രയോഗം വർഷത്തിൽ എത്ര തവണ ചെയ്യുന്നുണ്ട്?
ഇതിന് വളപ്രയോഗം ഒരുമാതിരിയൊക്കെ ചെയ്യും.
ആ.
രാസവളം ചെറുതായിട്ട് ചെയ്യും.
കീടനാശിനി ആ എത്ര ഇടവേളകളിൽ?
കീടനാശിനിയൊക്കെ പ്രയോഗിക്കും. ആ, 20-28 ദിവസം കൂടുമ്പോൾ നമ്മൾ പിന്നെ
തണ്ടുതുരപ്പൻ്റെ മരുന്നടിക്കും.
തണ്ട് തുരപ്പന്, ഈ ചൊറി പിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ അതൊക്കെ പ്രയോഗിക്കും.
ആ ആ ആ. ഏലം ഒരുക്കുന്നത് എങ്ങനെ? ഇപ്പോൾ ഒരുക്കിയാണല്ലോ നിർത്തിയേക്കുന്നത്.
ആ, ഒരുക്കി നിർത്തിയേക്കുക.
അത് ശരി.
ഇത് കുറച്ചോളമാണ് എനിക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ വന്നിങ്ങനെ ഒരുക്കുന്ന കരിയിലെല്ലാം കളഞ്ഞിങ്ങനെ.
അത് ശരി.
ഇത് കുഴപ്പമില്ലാത്ത ഐറ്റമാണ്. ഞാനിവിടെ ഒരു 3-4-5 പേർക്കെല്ലാം ഇതിങ്ങനെ വന്നവർക്കെല്ലാം കൊടുത്തു. 4-5 പേരല്ല.
ആ.
പിന്നെ താഴെ ബൊമ്മി എന്ന് പറഞ്ഞ ഐറ്റം
ഇവിടെ നേരത്തെ എന്തായിരുന്നു കൃഷി ഉണ്ടായിരുന്നത്?
ഇവിടെ ഇപ്പോഴും റബ്ബറുണ്ട് ഇതിനകത്ത്.
റബ്ബറുണ്ട്.
ആ, കുരുമുളകായിരുന്നു.
ഈ റബ്ബർ തോട്ടത്തിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത്?
ഇല വന്ന് ഒത്തിരി വീഴും. ഇല പൊടിയുന്ന സമയത്ത് ഇത് ഒന്ന് എടുക്കും.
ആ
പിന്നെ കുറച്ച് റബ്ബറും നമ്മളിടുന്ന വളത്തിൽ കഴിക്കും. എന്നാലും റബ്ബറിൽ നിന്ന് വന്ന കിട്ടും.
അത് ശരി. നമുക്ക് റബ്ബറിൽ നിന്നുള്ള ആദായം കിട്ടും. ദാ ഇവിടെ റബ്ബർ നിൽപ്പുണ്ട്.
ആ
അപ്പോൾ റബ്ബറിൻ്റെ ആദായം റബ്ബർ ടാപ്പ് ചെയ്യുന്നുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
റബ്ബർ ടാപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സുരേഷ് ചേട്ടൻ്റെ ഏല കൃഷിയിടത്തിൽ തരക്കേടില്ലാത്ത ഒന്നാണ് ICAR 5 അല്ലേ?
ആ, ശരി.